സെലീന ടീച്ചർക്ക് ഒരു ഉപഹാരം കൊടുക്കാനായി രാഗിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ കുട്ടികളെ, പ്രിയ മക്കളെ, എങ്ങനെ വേണം, ഞങ്ങളുടെ കുട്ടികളാണ്, ഞങ്ങളുടെ മക്കളാണ്. നിങ്ങൾക്ക് സുഖല്ലേ? എന്തെങ്കിലും പറയടോ. ഞങ്ങൾക്കും സുഖമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കാരണം. പിന്നെ ഞങ്ങളൊരു ഫങ്ഷനിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടാ പത്ത് മിനിറ്റ് ഇട്ടാന്നും പറഞ്ഞ് പോന്നിട്ടുള്ളതാണ്. തിരിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ എന്താ പറയാനുള്ളത്, നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പിള്ളേർ വീട്ടിലൊക്കെ വന്ന് ഇത്രയും കാര്യമായിട്ട് വിളിക്കുകയും പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ വരില്ല. നിങ്ങളിങ്ങനെ എന്താ പറയണ്ടേ, സന്തോഷം, ഫാമിലി അടക്കമല്ലേ വന്നിട്ടുള്ളേ? അതെ, അങ്ങനെ നിങ്ങൾ സന്തോഷിക്ക്, ഞങ്ങൾ പെട്ടെന്ന് പോകും കേട്ടോ.